താനൂർ അങ്ങാടിയിലെ കൂനൻ പാലത്തിലൂടെയുള്ള ബസ് ഗതാഗതം ഒഴിവാക്കാൻ വന്ന PWD ഉദ്യോഗസ്ഥരെ തടഞ്ഞ് ട്രേഡ് യൂണിയൻ നേതാക്കളും ബസ്സുടമ സംഘടനയും. ബസ്സുകൾക്ക് സർവീസ് നടത്തുവാൻ യഥാർത്ഥ ബദൽ മാർഗം കാണാതെയാണ് ഇതിലൂടെയുള്ള ബസ് സർവീസ് നിർത്തലാക്കുവാൻ ഉദ്യോഗസ്ഥർ തുനിഞ്ഞത്. ഇത് നേരിയ സംഘർഷത്തിന് കാരണമായി.
തീരുമാനം മിനിറ്റിൽ എഴുതിയില്ലെങ്കിൽ അന്ന് പങ്കെടുത്ത ആളോട് ചോദിക്കണം. മാത്രമല്ല, PWDയുടെ തീരുമാനം എന്താ അറിയോ? ടൂ വീലറിന് മാത്രം അംഗീകാരം. ഇവിടെ കടലോരത്ത് താമസിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെയും പൊതുജനത്തിന്റെയും പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചത്. എല്ലാ തൊഴിലാളികൾക്കും വേണ്ടി മാത്രമല്ല, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പരിഗണന കൊടുക്കുന്നത് ഈ പ്രദേശത്തെ നാട്ടുകാരുടെ പരിഗണനയാണ്. മാഡം, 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 അല്ലല്ല, ഇതിനാണ് പരിഗണന. ഞാൻ പരിഗണന പറയുമ്പോൾ തന്നെ
18-ാം തീയതി മുതൽ താനൂർ കൂനൻ പാലത്തിലൂടെ ബസ്സുകൾ അടക്കമുള്ള വലിയ വാഹനങ്ങൾ പോകരുതെന്ന് കഴിഞ്ഞ ദിവസമാണ് ചില പത്രങ്ങളിലൂടെ അറിയിപ്പ് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബസ് ട്രേഡ് യൂണിയൻ നേതാക്കൾ താനൂർ നഗരസഭാ ചെയർമാനുമായി ചർച്ച നടത്തിയപ്പോഴാണ് 2018 ജൂണിൽ ഇങ്ങനെയൊരു തീരുമാനം എത്തിയിട്ടുണ്ട് എന്നറിയുന്നത്. എന്നാൽ ഈ തീരുമാനം കർശനമായി നടപ്പാക്കേണ്ടതാണ് എന്ന് ബസ് തൊഴിലാളികളെയോ ബസ് ഉടമകളെയോ ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നില്ല. അതിനുശേഷം ഒരു വർഷത്തോളം കഴിഞ്ഞാണ് ഇപ്പോൾ തീരുമാനം നടപ്പിലാക്കുവാൻ PWD അധികൃതർ തയ്യാറായത്. എന്നാൽ ബസ്സുകൾക്കൊരു ബദൽ സംവിധാനം കാണാതെയാണ് ഈ പാലം അടയ്ക്കുന്നത് എന്നതാണ് ബസ്സുടമ തൊഴിലാളി സംഘടനയുടെ പ്രതിഷേധത്തിനിടയാക്കിയത്.
പാലത്തിന്റെ അപകടാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് PWD വിഭാഗം കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹെവി വാഹനങ്ങൾക്ക് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം സ്ഥാപിക്കാമെന്നാണ് അന്ന് തീരുമാനിച്ചത്. പക്ഷെ അന്ന് തീരുമാനിച്ചപ്പോൾ സ്വകാര്യ ബസ്സുകാരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വിശദമായി ഞങ്ങളുടെ ആശങ്ക പങ്കുവച്ചിരുന്നു. പക്ഷെ ഒരു മുന്നറിയിപ്പില്ലാതെ ആ തീരുമാനത്തെ ലംഘിക്കുന്ന രൂപത്തിലേക്ക് ഏകപക്ഷീയമായി ഞങ്ങളുമായിട്ട് ആലോചിക്കാതെ 48 മണിക്കൂർ മുമ്പാണ് ഇങ്ങനെ കൂനമ്പാലം ബ്ലോക്ക് ചെയ്യുന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് വന്നപ്പോൾ ഇവിടെ ഹൈറ്റ് സ്ഥാപിക്കാനുള്ള പ്രവൃത്തി പുരോഗമിക്കുകയായിരുന്നു. ഞങ്ങൾ വളരെ മാന്യമായി അവരോട് ആ പണി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ വന്നു, താനൂരിലെ CI വന്നു. അങ്ങനെ അവരുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായി ഇന്ന് 3 മണിക്ക് മുനിസിപ്പൽ ഓഫീസിൽ വെച്ച് ചെയർമാൻ്റെ സാന്നിധ്യത്തിൽ ഒന്നുകൂടി വിശദമായി ചർച്ച ചെയ്ത്
നിലവിൽ ഈ പാലത്തിലൂടെ ബസ് ഗതാഗതം നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ബസ് താനൂരിലൂടെ വരണമെങ്കിൽ കിലോമീറ്ററോളം ചുറ്റി വരണം. ഇത് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുന്നതിലപ്പുറം ഈ വരുന്ന റോഡുകൾ സർക്കാരിന്റെ അംഗീകാരമില്ലാതെ സ്വകാര്യ ബസ്സുകൾക്ക് കടക്കാൻ പാടില്ലാത്ത റൂട്ടുമാണ്. ഇങ്ങനെയുള്ള വഴിയിലൂടെ സ്വകാര്യ ബസ്സുകൾക്ക് സർവീസ് നടത്തുവാൻ നിയമതടസ്സമുണ്ടായതിനാൽ കൂടിയാണ് ബസ്സുടമ തൊഴിലാളി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
ഇപ്പോൾ അവർ പറയുന്നത് ഇവിടെ നിന്ന് ഈ പാലത്തിലൂടെ അല്ലാണ്ട് ബസ് ചുറ്റിത്തിരിഞ്ഞ് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ ചുറ്റിത്തിരിഞ്ഞ് പോകുമ്പോഴുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ, നിയമ തടസ്സങ്ങൾ ഒട്ടേറെയുണ്ട്. പ്രത്യേകിച്ച് ആ മെയിൻ റോഡ് ദേശസാൽകൃതമാണ്. ദേശസാൽകൃത റൂട്ടിലേക്ക് ബസ്സുകൾ കടക്കാനേ പാടില്ല എന്നുള്ളതാണ്. ആ ദേശസാൽകൃത റൂട്ടിലൂടെ ബസ്സുകൾ പോകണമെന്നാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു കാരണവശാലും പോകാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ആ പോകാനുള്ള സാഹചര്യം നിയമവ്യവസ്ഥയാക്കിയിട്ട് അത് നിയമമാക്കി തരിക. കാരണം ബസ്സുകൾ കയ്യിൽ കടക്കാനുള്ള സംവിധാനം ഉണ്ടായി തരിക.
ആണ് കാര്യം. കാരണം വെച്ചാൽ RTA ബോർഡിൽ വെച്ചിട്ട് നമുക്ക് ഈ വണ്ടി അങ്ങോട്ട് സർവീസ് എടുത്താനുള്ള ഒരു ഇത് സമ്പാദിച്ചു തരിക. അല്ലാതെ നമുക്ക് നേരിട്ട് അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വണ്ടി ആക്സിഡൻ്റ് ആവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടില്ല.
പ്രതിഷേധം ശക്തമായതോടെ PWD അധികൃതർ പാലത്തിൽ സ്ഥാപിക്കാൻ വന്ന ഹൈറ്റ് റെസൊല്യൂഷൻ സ്ഥാപിക്കാൻ കഴിയാതെയാവുകയും താനൂർ പോലീസ് സ്ഥലത്തെത്തുകയും ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ താനൂർ നഗരസഭാ ചെയർമാൻ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. ഇന്ന് 3 മണിക്ക് ചെയർമാന്റെ നേതൃത്വത്തിൽ നഗരസഭയിൽ വെച്ച് ചർച്ച നടന്നതിനു ശേഷം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് വസ്തുതൊഴിലാളി സംഘടനകളും ബസ് ഉടമ സംഘടനയായ ബസ് ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കളും പറഞ്ഞു. ജാഫർ ഉണ്ണിയാൽ, റാഫി തിരൂർ, ഷാനവാസ്, ഷെറഫുദ്ദീൻ, അഷ്റഫ്, സിറാജ് താനൂർ, ഷിജു താനൂർ, കാസിം താനൂർ, അഷ്കർ പുതിയ കടപ്പുറം, നൌഫൽ പുതിയ കടപ്പുറം, ഹനീഫ റംസാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇന്ന് രാവിലെ പ്രതിഷേധമുണ്ടായത്. News 99 Tanur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.